ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ എന്താണ് നമ്മുടെ നന്ദയെ ചതിക്കാൻ നിന്നവരുടെ അവസ്ഥ എന്നറിയാനായിട്ട് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുകയാണല്ലേ. എന്തായാലും സത്യത്തിനും ധർമ്മത്തിനും കൂടിയേ ദൈവം ഉണ്ടാവുകയുള്ളൂ എന്ന് ഈ ഒരു ഒറ്റ എപ്പിസോഡ് കൊണ്ട് തന്നെ വ്യക്തമാവുകയാണ്. അങ്ങനെ പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പതേ സ്പോട്ടിൽ തന്നെ പണി കൊടുക്കുന്നു. അത് പല രൂപത്തിൽ പല ഭാവത്തിൽ ഒക്കെ ദൈവം നമ്മുടെ മുന്നിലേക്ക് എത്തും എന്നുള്ളത് ഒരു തെളിവായി തന്നെ നാളത്തെ എപ്പിസോഡിൽ തെളിഞ്ഞങ്ങ് മിന്നി തിളങ്ങാൻ പോവുക. അപ്പൊ എന്താണ് നന്ദയുടെ അടുപ്പിൽ പറ്റിയത് എന്നറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയല്ലേ? അതെ, നമ്മുടെ നന്ദയുടെ അടുപ്പിൽ അവർ കൊണ്ടുവന്ന് തീ കത്താതിരിക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച് പാവങ്ങൾ തിരിച്ചു വന്നപ്പോഴും യാതൊന്നും ആർക്കും ഒരു സംശയമില്ല. എല്ലാവരും വന്നിങ്ങനെ നിൽക്കുക. ഈ സമയത്താണ് ദേ അവിടെ നിന്ന് ദേവീ നടയിൽ നിന്നും ആ ഒരു അടുപ്പ് കത്തിക്കാനുള്ള ആ ഒരു തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുന്നത്. അതിനുശേഷം ഇങ്ങനെ ഓരോരുത്തരായി ഓരോരുത്തരായി വന്ന് ഇവരുടെ അടുപ്പുകളിലേക്ക് കത്തിക്കാനുള്ള ആ ഒരു ദീപം അവിടുന്ന് ആ തിരുമേനി കത്തിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിയുടെ മനസ്സിന്റെ നന്മ കൊണ്ട് ലക്ഷ്മി അതിൽ നിന്ന് ഒരു ചൂട്ടിൽ കുറച്ച് തീയെടുത്ത് അത് പിങ്കിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അർജുൻ മോൻ ഒരു ആപത്തും കൂടാതെ തിരിച്ചു വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മോൾ ഇത് കത്തിക്കാൻ പറഞ്ഞുകൊണ്ട് അത് പിങ്കിയുടെ കയ്യിലേക്ക് കൊടുത്തു. പിങ്കി അന്നേരവും പ്രാർത്ഥിക്കുന്നതോ എവിടെയോ എങ്ങനെയോ ഏതോ സാഹചര്യത്തിൽ ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ മരണപ്പെട്ടോ ഇതൊന്നും അറിയാത്ത ആ പറയുന്ന നമ്മുടെ അർജുൻ എന്ന് പറയുന്ന വ്യക്തി, അത് ഭർത്താവായിക്കോട്ടെ ഒരു അന്യനായിക്കോട്ടെ ആരായിരുന്നാലും ആ ഒരു സാഹചര്യത്തിൽ കാണാതായ ഒരു വ്യക്തിയെ എങ്ങനെയെങ്കിലും കാണണമെന്നല്ലേ ആരാണെങ്കിലും പ്രാർത്ഥിക്കുകയുള്ളൂ. പക്ഷേ പിങ്കി പ്രാർത്ഥിച്ചത് തൻ്റെ ജീവിതാഭിലാഷം എന്ന് പറയുന്നത് ഗൗതമാണെന്ന്, ആ ഗൗതത്തിനെ തനിക്ക് തിരിച്ചു കിട്ടണേ എന്നും പറഞ്ഞുകൊണ്ടാണ് ദേവിയോട് പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് ആ ഗൗതത്തിനെ എനിക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദേവിയുടെ നടയിൽ അല്ലെങ്കിൽ ദേവിക്ക് വേണ്ടി പൊങ്കാല അർപ്പിക്കുന്നതെന്നും പറഞ്ഞ് ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് ആ തീ മേടിച്ച് അടുപ്പിലേക്ക് വെച്ചു. അടുപ്പിലേക്ക് വെച്ച് അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി അടുത്തത് നന്ദയ്ക്ക് കൊടുത്തു. നന്ദയ്ക്ക് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും പ്രിയ അത് വാങ്ങിച്ചു. അങ്ങനെ ഓരോരുത്തരായിട്ട് അവരവരുടെ അടുപ്പുകളൊക്കെ കത്തിക്കുക. എന്തായാലും ഇവരെക്കാളും ഒക്കെ ആദ്യം അടുപ്പ് കത്തിയത് ആരുടെയാണെന്നറിയോ? നമ്മുടെ നന്ദയുടെ. അപ്പം നന്ദ അപശകുനം പിടിച്ചവളാണെന്നും അതുപോലെ തന്നെ നന്ദയ്ക്ക് രാശിയില്ലെന്നൊക്കെ പറഞ്ഞ് എല്ലാം വലിയ ആളാക്കി കൊണ്ടുവരാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ് മൊത്തത്തിൽ പൊട്ടിപ്പാളീസായി പോയി. അങ്ങനെ നന്ദയുടെ അടുപ്പ് നല്ല എരിഞ്ഞ് കത്തി. പക്ഷേ അവിടെ കത്താതെ വന്നത് ഈ പറയണ മോഹിനിയുടെയും അടുപ്പ് കത്തിയില്ല, അതുപോലെ തന്നെ പിങ്കിയുടെയും അടുപ്പ് കത്തിയോന്ന് ചോദിച്ചാൽ കത്തി, എന്നാ ഇല്ലേ അതുമില്ല എന്നുള്ളൊരവസ്ഥ. അങ്ങനെ എല്ലാവരേക്കാളും ആദ്യം തന്നെ നമ്മുടെ നന്ദയുടെ അടുപ്പ് കത്തുകയും ചെയ്തു. അത്രയും പേര് അവിടെ ഇരുന്ന് ഓരോന്ന് ചെയ്ത്, അതായത് ഈ ഓരോരുത്തർ ഓരോന്ന് ഉണ്ടാക്കുന്നുണ്ടല്ലോ, ആ ഉണ്ടാക്കുന്നവരുടെ കൂട്ടത്തിൽ ആദ്യം തന്നെ പായസം പാകമായത് നമ്മുടെ നന്ദയുടേത്. അതൊക്കെ കണ്ടപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കുക. പവിത്രയും പിങ്കിയും അതുപോലെ തന്നെ മോഹിനിയും ലക്ഷ്മിയും പ്രിയയും അതുപോലെ നമ്മുടെ നന്ദയും കാര്യങ്ങളും പറഞ്ഞ് കഥകളൊക്കെ പറഞ്ഞ് അവരുടെ ജോലി നല്ല ഭംഗിയായിട്ട് തീർത്തു. സർവവും ദേവിയിൽ അർപ്പിച്ചുകൊണ്ട് അവർ വളരെ ശുദ്ധവൃത്തിയോടെ അല്ലെങ്കിൽ ആ വ്രതശുദ്ധിയോട് കൂടി ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നന്ദ ഇതെല്ലാം ചെയ്ത് എല്ലാം ഭംഗിയായി ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് ഭയങ്കര സന്തോഷമാട്ടോ. ഗൗതത്തിന് എന്നിട്ട് ഇടയ്ക്ക് നന്ദ ഇങ്ങനെ നോക്കുന്നുണ്ട്, നന്ദയെ ഗൗതവും നോക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അപ്പോൾ ആ ഒരു ഇതില. അപ്പൊ നന്ദയുടെ മനസ്സ് നിറഞ്ഞു. കാരണം ഗൗതം സാറിന് വേണ്ടിയിട്ടാണല്ലോ താൻ ഈ ഒരു ഇത് ചെയ്യുന്നത്. അപ്പൊ അത് സക്സസ് ആയി, അല്ലെങ്കിൽ അതിൽ ദേവി പ്രീതിപ്പെട്ടു എന്നുള്ളൊരു രീതിയിൽ നമ്മുടെ നന്ദ ചിന്തിക്കുക. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും വളരെ ഗംഭീരമായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ ദേ ഈ പറയുന്ന മോഹിനിയുടെ അടുപ്പ് കത്താൻ പോയിട്ട് വെള്ളം പോലും ചൂടായിട്ടില്ല. പക്ഷേ ഇതെന്ത് ഇങ്ങനെ വന്നതെന്ന് അറിയില്ലാതെ മോഹിനി ആകെ ഇതായിട്ട് നിൽക്കുക. ഈ സമയത്ത് ഈ മോഹിനിക്ക് ദേഷ്യം വന്നിട്ട് മോഹിനി എന്ത് ചെയ്തു, പോയി ആ വെള്ളം, അതായത് ഈ കലത്തിലിരിക്കുന്ന വെള്ളം ചൂടായോ എന്ന് നോക്കാൻ വേണ്ടി ചെന്നതാ. ചെന്ന് കൈ ഇട്ടപ്പോഴത്തേക്കും ആ വെള്ളം തിളച്ചിരിക്കുന്നു. അടുപ്പ് കത്തിയിട്ടില്ല, പക്ഷെ വെള്ളത്തിന് നല്ല ചൂട്. ആ വെള്ളം തെറിച്ചതേ നമ്മുടെ മോഹിനിയുടെ കയ്യിലേക്ക് വീണ് കൈ മുഴുവൻ പൊള്ളി വെന്തങ്ങ് പോയി. അയ്യോ എൻ്റെ കൈ പോയി, എൻ്റെ കൈ പൊള്ളി എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി കൈയും പൊക്കി പിടിച്ച് വന്നപ്പോഴേക്കും എല്ലാവരും ശ്രദ്ധയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. പിന്നെ എല്ലാവരും നോക്കി ചെന്നപ്പോഴേക്കും പുള്ളിക്കാരുടെ കൈ ഫുൾ ഇങ്ങനെ പൊള്ളിയിരിക്കുക. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ആരും പ്രതീക്ഷിക്കുന്നില്ല. എല്ലാവരും ഇങ്ങനെ ഞെട്ടലോട് കൂടി ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും പിന്നെ എല്ലാവരും വന്ന് മരുന്ന് തൂക്കലായി, അവിടെ കൊണ്ടുപോകലായി, ഇവിടെ കൊണ്ടുപോകലായി. അപ്പോഴേക്കും നമ്മുടെ നന്ദയുടെ പൊങ്കാലയൊക്കെ ക്ലിയർ ആയി. അങ്ങനെ ആ ഒരു പൊങ്കാല മഹോത്സവം മോഹിനിക്ക് ദുരന്ത കഥയായി മാറി. അത് കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് കൈയൊക്കെ പൊള്ളി ഇങ്ങനെ ഇരിക്കുന്ന മോഹിനിക്ക് അനങ്ങാൻ പോലും വയ്യ, വേദന കാരണം ഒരു രക്ഷയില്ല. അങ്ങനെ വീട്ടിലിരിക്കുന്ന മോഹിനി അങ്ങനെ ആകെ വേദനയൊക്കെ അനുഭവിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഈ രണ്ട് പൂതനകളും കൂടി വരുന്നത്. ആരാ? പിങ്കിയും അതുപോലെ തന്നെ കൂട്ടുകാരിയും കൂടി. രണ്ടുപേരും കൂടെ വന്നപ്പോ എങ്ങനെ ഇപ്പൊ എങ്ങനെയുണ്ട്, വേദനയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. എന്നാലും എനിക്ക് മനസ്സിലാകാത്തതേ ആ അങ്ങനെ ഇരുന്ന നന്ദയുടെ അടുപ്പ് എങ്ങനെ കത്തിയെന്നുള്ളതാ, അത് കത്താനുള്ള മാർഗം എന്താണെന്നൊക്കെ ഇങ്ങനെ ആ ഒരു ഇതിൽ പറയുമ്പോഴേക്കും അതെ, ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ആറ്റുകാലമ്മ നമ്മളുടെ കൂടെയല്ല മറിച്ച് ആ നന്ദയുടെ കൂടെയാണെന്നാ തോന്നുന്നത്, അതാണ് ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന തെളിവ് സഹിതം എന്നും പറഞ്ഞു പവിത്ര ഇങ്ങനെ പറഞ്ഞപ്പോ അതേ പവിത്രയെ നിന്നെ ശരിയാക്കുമെന്നും പറഞ്ഞുകൊണ്ട് പവിത്രയോട് പിങ്കി ദേഷ്യപ്പെടുക. അങ്ങനെ എന്താണ് അതിൽ സംഭവിച്ചത് എന്നറിയാതെ ഈ ശകുനം മുടക്കികൾ ഇങ്ങനെ ആകെ ആവലാതി പിടിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ അരുൺ അങ്ങോട്ടേക്ക് വരുന്നത്. എങ്ങനെയുണ്ടമ്മേ കൈക്ക് സുഖമായോ എന്ന് ചോദിച്ചു. അപ്പോൾ നീ പോടാ, കൈക്ക് ഭയങ്കര വേദനയായെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നാലും ആ നന്ദയെ ചതിക്കാനായിട്ട് അമ്മാതിരി പണിയൊക്കെ ഒപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെ വന്നത്, ഇല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പം ഉണ്ടാകുമായിരുന്നു എന്ന് ചോദിച്ചപ്പം നന്ദയെ നീ എന്തീ പറയുന്നേ? അമ്മേ എൻ്റെ മുന്നിൽ കിടന്ന് ഉരുണ്ട് കളിക്കരുത്. നന്ദയുടെ ഇന്നത്തെ പൊങ്കാല മഹോത്സവം നശിപ്പിക്കാനും നന്ദയുടെ പൊങ്കാലയെടുപ്പ് കത്താതിരിക്കാനും നിങ്ങൾ കാണിച്ച ആ ഒരു തന്ത്രത്തിനപ്പുറം നന്ദയുടെ അടുപ്പ് എങ്ങനെ എരിഞ്ഞു കത്തിയെന്നും നന്ദയുടെ പൊങ്കാല എങ്ങനെ സക്സസ് ആയെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ഇവരിങ്ങനെ ആകെ ഇതായിട്ട് മൂന്ന് പേരും പരസ്പരം നോക്കുക. അപ്പൊ ഇതിനകത്ത് എന്തോ ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് ഇവർക്ക് മനസ്സിലായി. എന്തായാലും അമ്മേ, നിങ്ങളെല്ലാവരും ചെയ്തത് വളരെ മോശമായും ദൈവത്തിന് നിരക്കാത്തതുമാണെന്നും പറഞ്ഞുകൊണ്ട് മകൻ അമ്മയോട് പറയുന്നു.
അതുകൊണ്ട് തന്നെയാണ് നന്ദയുടെ ഇന്നത്തെ ദിവസം വളരെ സക്സസ് ആയതെന്നും ഇതുപോലൊരു ദുരന്തം അമ്മയ്ക്ക് വന്നതെന്നും പറഞ്ഞു. അമ്മ ചെയ്ത ക്രൂരതയ്ക്ക് അമ്മയ്ക്ക് തന്നെ ദേവി തന്ന ശിക്ഷയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ നടന്ന സംഭവങ്ങൾ നമ്മുടെ അരുൺ അങ്ങ് വിശദീകരിച്ചു. എന്താ പൊങ്കാല ദിവസം നമ്മുടെ നന്ദയെ ചതിക്കാൻ നോക്കിയ ഈ മൂന്ന് സാധനങ്ങൾക്കിട്ട് പണി കൊടുത്തത് നമ്മുടെ അരുണാണ്. അങ്ങനെ ഈ ഒരു കത്തിച്ച അടുപ്പ് ഇവരുടെ കണ്ണൊന്ന് തെറ്റിയ സമയത്തിന് ഈ കലം ഇതാക്കി വെച്ചിട്ടാണല്ലോ ഇവരിങ്ങനെ നോക്കിയത്. അതായത് ഓരോരുത്തരുടെയും കലം ഇന്നത് ഇന്നത് എന്നുള്ള രീതിയിൽ. അങ്ങനെ വന്ന സാഹചര്യത്തിൽ നമ്മുടെ നന്ദയുടെ അടുപ്പിലിരുന്ന കലവും അതുപോലെ തന്നെ ഈ മോഹിനിയുടെ അടുപ്പിലിരുന്ന കലവും തമ്മിൽ ഇവരെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെച്ചു. മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ ഇവർ കറങ്ങി തിരിഞ്ഞ് വന്നപ്പം അടുപ്പത് കലം ഇത്, അപ്പോൾ എന്തായാലും ഇതാണ് അവരുടേത് എന്നുള്ളൊരിതിൽ അങ്ങനെ ഇരിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തത്തിൽ മാറ്റങ്ങൾ വന്നതാണ്. അങ്ങനെ മാറ്റങ്ങൾ വന്നപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിച്ച് മാറി മാറി അടുപ്പുകളിൽ പോയിരുന്നു. എന്തായാലും നന്ദയെ രക്ഷിക്കാൻ അരുണിൻ്റെ രൂപത്തിലാണ് ഇത്തവണ നമ്മുടെ ദേവി അവിടെ പ്രത്യക്ഷപ്പെട്ടത്. അരുൺ ആ സമയത്ത് ആ ഒരു പ്രവൃത്തി ചെയ്തില്ലായിരുന്നെങ്കിൽ തീർച്ചയായും നമ്മുടെ നന്ദയുടെ ഇന്നത്തെ ദിവസം വളരെ ദയനീയമായി പോയേനെ. അല്ലെങ്കിൽ നന്ദയുടെ ഇന്നത്തെ ആ ഒരു പൊങ്കാല മഹോത്സവം അത് വളരെ മോശമായി പോയേനെ. അപ്പൊ അങ്ങനെ ദേവി അരുണിന്റെ രൂപത്തിലെത്തി നമ്മുടെ നന്ദയെ രക്ഷിക്കുമെന്ന് ഇവരാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ച ഒരു കാര്യമല്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ നല്ല രസകരമായി കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. ഭാര്യയും അമ്മയും അതുപോലെ തന്നെ ഏട്ടൻ്റെ ഭാര്യയും കൂടെ ചേർന്ന് ഏറ്റവും മൂത്ത ഏട്ടൻ്റെ ഭാര്യയെ തകർക്കാൻ ശ്രമിച്ചത് നമ്മുടെ അരുൺ കണ്ടുപിടിച്ച് അരുൺ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ആ ഒരു എന്താ പറയുന്നത് ആ ഒരു അടിപൊളി ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata, good night.